കോഴിക്കോട്ടെ തോരായിക്കടവിനെ വാർത്തകളിൽ നിറച്ചത് പാലം തകർന്നു വീണതാണ്. ഇന്നലെ ആ ബീം തകർന്ന അതേപടി പതിക്കുകയാണ്. നിർമ്മാണത്തിൽ അഴിമതി ആരോപണവും അന്വേഷണവും ഒക്കെ നടക്കുമ്പോൾ പതിറ്റാണ്ടുകൾക്ക് മുൻപേ നാട്ടുകാർക്ക് പാലമായ ഒരു മനുഷ്യൻ ഇന്നും കടവിലുണ്ട്, രാമുണ്ണിക്കുട്ടി. തൊഴിൽ പോയാലും വികസനം മതിയെന്നാണ് നാട്ടുകാരുടെ രാമുണ്ണിയേട്ടന്റെ നിലപാട്.
തോരായിക്കടവിൽ നിന്ന് ചേമഞ്ചേരിയിലെത്താൻ എളുപ്പവഴി പുഴ കടക്കലാണ്. കടത്തുകാരെ ഒച്ചയിട്ട് വിളിച്ച കാലമൊക്കെ പോയി. എന്നാലും പലരും കടവിലെത്തുന്നത് രാമുണ്ണിയേട്ടനെ പ്രതീക്ഷിച്ചാണ്.
എത്രയോ ജനങ്ങൾ കടന്നതാണ്. ഒരു പള്ളി നേർച്ച, ശിവരാത്രി ഇങ്ങനെ കണ്ടതിനൊക്കെ നല്ലോണം ആൾ 10ഉം 15 തോണിയൊക്കെ തുഴഞ്ഞ കാലമുണ്ടായിരുന്നു. അന്നൊന്നും ഒരു അപകടവും അങ്ങനത്തെ ഒരു ഇതുണ്ടായിട്ടില്ല.
പ്രതാപകാലമൊക്കെ തൊഴിൽ മേഖലയിലില്ലെങ്കിലും കഴിഞ്ഞ ദിവസമുണ്ടായതുപോലെ അപകടങ്ങളൊന്നും ഇക്കാലത്തിനിടെ തോരായിക്കടവിൽ കണ്ടിട്ടില്ല.
കോൺക്രീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളൊക്കെ അതിൻ്റെ മുകളിലുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. എന്തോ ഒരു ചെറിയൊരു സംശയം തോന്നിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്നതിനെ കൊണ്ട് ആളപകടമില്ലാണ്ട് കഴിച്ചിലായി കിട്ടി.
ഒരു കരയിൽ നിന്ന് മറുകരയിലേക്കും തിരിച്ചുമെത്തിച്ചാൽ ആളൊന്നിന് 40 രൂപയാണ് കൂലി കിട്ടുക. ആളുകൾ കുറഞ്ഞ കടവിൽ പരമ്പരാഗത ജോലി തുടരുന്ന രാമുണ്ണിക്ക് പക്ഷേ പാലത്തിന്റെ കാര്യത്തിൽ ജോലി പോയാലും വേണ്ടില്ലെന്ന നിലപാടാണ്.
ഇത് തുടങ്ങിയിട്ടിപ്പോൾ ഒരു 2 കൊല്ലമായി പാലത്തിൻ്റെ പണി തുടങ്ങിയിട്ട്. പാലം വരിക നമുക്ക് വേണ്ടിയത് നമ്മളെ പണീൻ്റെതല്ല. പാലം വന്നാൽ നമുക്ക് എല്ലാവർക്കും അത് നല്ലൊരു കാര്യമാകുമല്ലോ, ഒരു വികസനവും കൂടി ആകുമല്ലോ.
പ്രശ്നങ്ങൾ പരിഹരിച്ച തോരായിക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പുഴയ്ക്ക് കുറുകെ തുഴയെറിയുന്ന രാമുണ്ണിയേട്ടനും വിശ്രമകാലം. Reporter, Kozhikode.